കഴിഞ്ഞ ദിവസമായിരുന്നു നടനും starmagic താരവുമായ ബിനീഷ് ബാസ്റ്റിന്റെ വിവാഹം. സ്റ്റാർ മാജിക്കിൽ നിന്ന് എല്ലാവരും തന്നെ വിവാഹത്തിന് എത്തിയിരുന്നു. സിനിമയിൽ നിന്നും സീരിയൽ മേഖലയിൽ നിന്നും നിരവധി ആളുകളാണ് വിവാഹത്തിന് എത്തിയിരുന്നത്. വിവാഹ ചടങ്ങിന് വന്ന നടി priyanka നവവധുവിന് കൊടുത്ത ഒരു ഉപദേശമാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. എനിക്കൊരു ഒറ്റ കാര്യമാണ് മോളോട് പറയാനുള്ളത്. ഒരു പാവം പിടിച്ചൊരു അമ്മ നമ്മുടെ തൊട്ടടുത്തിരിപ്പുണ്ട്. ആ അമ്മയെ പൊന്നുപോലെ നോക്കുക. ബിനീഷിനെയും നല്ലപോലെ മുന്നോട്ട് കൊണ്ടുപോയി കുടുംബം നല്ലപോലെ നോക്കുക. നവവധുവിന് നൽകിയ ഈ ഒരു ഉപദേശം എന്തുകൊണ്ട് ബിനീഷിനും നൽകിയില്ല എന്നുള്ളതാണ് കമൻറ്റുകളിൽ കൂടി കൂടുതൽ ആളുകളും ചോദിക്കുന്നത്. ഭാര്യയെ നന്നായി നോക്കണം, ഭാര്യയുടെ അമ്മയെ നന്നായി നോക്കണം, ഈക്വൽ പാർട്ട്ണറായി കാണണം, ഇത്തരത്തിലുള്ള ഉപദേശങ്ങളൊക്കെ എന്തുകൊണ്ട് ബിനീഷിന് നൽകിയില്ല എന്ന തരത്തിലും കമൻറ്റുകൾ ഉയർന്നു വരുന്നു.
പ്രിയങ്കയുടെ വാക്കുകൾ ഇന്നത്തെ പെൺകുട്ടികൾക്ക് കൊടുക്കാൻ പറ്റുന്ന നല്ല ഒരു ഉപദേശമാണ് എന്നും കുറച്ചധികം ആളുകൾ അഭിപ്രായപ്പെടുന്നു. പെൺകുട്ടികൾക്ക് എന്താ സ്വപ്നവും കരിയറും വ്യക്തിത്വവും ഒന്നും വേണ്ടേ? കുടുംബവും നോക്കി ഭർത്താവിനെയും നോക്കി വീട്ടിൽ തന്നെ ഇരുന്നാൽ മതിയോ എന്ന തരത്തിലും ചോദ്യങ്ങൾ ഉയർന്നു വരുന്നു. ഈ ഒരു വിഷയത്തിൽ അനുകൂലിച്ചും പ്രതികൂലിച്ചും നിരവധി ആളുകളാണ് സോഷ്യൽ മീഡിയയിൽ വന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ.